നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി, അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലും. യഥോദകം ദുർഗേ വൃഷ്ടം പർവ്വതേഷു വിധാവതി ഏവം ധർമാൻ പൃഥക് പശ്യം സ്ഥാനേവാനുവിധാവധി. പദങ്ങളുടെ അർത്ഥം: ദുർഗേ പോകുവാൻ വിഷമമുള്ള ഉന്നത പ്രദേശങ്ങളിൽ, വൃഷ്ടം വർഷിച്ചിട്ടുള്ള, ഉദകം വെള്ളം, പർവ്വതേഷു പർവ്വതങ്ങളിൽ, ധർമാൻ ധർമ്മങ്ങളെ, പൃഥക് വേറെ വേറെയായി, അനുവിധാവതി അനുഗമിക്കുന്നു. അർത്ഥം: ദുർഗമങ്ങളായ ഉന്നത പ്രദേശങ്ങളിൽ വർഷിക്കുന്ന മഴവെള്ളം പർവ്വതങ്ങളിൽ പല വഴികളിലായി ഒഴുകി ചിന്നിച്ചിതറി നശിക്കുന്നതുപോലെ ആത്മധർമ്മങ്ങളെ വേറെ വേറെയായി കാണുന്നവൻ ആ ധർമ്മങ്ങളെ തന്നെ പിന്തുടർന്ന് ജനനമരണങ്ങളിൽപ്പെട്ട് വിഷമിക്കുന്നു. ഹരി ഓം. നന്ദി, നമസ്കാരം.